ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അതിശക്തമായ ബന്ധമാണ് നിലനിൽക്കുന്നതെന്നും അദാനി വിഷയം അതിൽ ബാധിക്കില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് അമേരിക്ക. അദാനി അഴിമതി ആരോപണ വിഷയത്തെ നിസ്സാരവൽക്കരിച്ച് വൈറ്റ് ഹൗസ് വക്താവ് ഇത് പല വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണെന്ന് പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിലനിൽക്കുന്ന നിരവധി വിഷയങ്ങളിൽ ഒന്നാണ് ഇത് പ്രധാനമായും. വൈറ്റ് ഹൗസ് വക്താവ് കരിൻ ജീൻ പിയറി മറ്റ് വിഷയങ്ങളെപ്പോലെ ഇതും കൃത്യമായി കൈകാര്യം ചെയ്യാൻ ഇരു രാജ്യങ്ങൾക്കും അറിയാമെന്നും പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് അഴിമതി കാണിച്ചു എന്ന പേരിൽ അമേരിക്കൻ കോടതിയിൽ കുറ്റാരോപണം നേരിടുകയാണ് Gautam Adani. White House press secretary Karine Jean Pierre അദാനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് ഭരണകൂടത്തിന് അറിയാമെന്ന് വ്യാഴാഴ്ച നടന്ന മാധ്യമ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ പങ്കാളിത്തത്തെ ബാധിക്കാതെ ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയുണ്ടായി. ഞാൻ പറയാൻ പോകുന്നത് പ്രധാനമായും യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഇത് പ്രധാനമായും ഇരു രാജ്യങ്ങളിലെ ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലും ആഗോള വിഷയങ്ങളിലുള്ള സഹകരണത്തിലും അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായ അടിത്തറയിലാണെന്നാണ് ഞങ്ങൾ പ്രധാനമായും വിശ്വസിക്കുന്നത്, ജീൻ പിയറി വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം തങ്ങൾക്കെതിരെയുള്ള അമേരിക്കൻ കോടതിയുടെ നടപടി അടിസ്ഥാനരഹിതമാണെന്ന് അദാനി തനിക്കെതിരെ ഉയർന്നുവന്ന ആരോപണത്തിനെതിരെ പ്രതികരിച്ചു. സാധ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും അദാനി വെളിപ്പെടുത്തി. 20 വർഷത്തിനുള്ളിൽ $2 ബില്യൺ ലാഭം പ്രതീക്ഷിക്കുന്ന സൗരോർജ്ജ വിതരണ കരാറുകൾ നേടാൻ കൈക്കൂലി ഇടപാടുകൾ നടത്തിയെന്നും ഇക്കാര്യം മറച്ചുവെച്ച് അമേരിക്കയിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നുമുള്ള കേസാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. ഗൗതം അദാനി, ബന്ധു സാഗർ അദാനി ഉൾപ്പെടെ ഏഴ് പേരാണ് കേസിലെ മുഖ്യപ്രതികൾ. സൗരോർജ്ജ കരാറുകൾ നേടാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടികൾ കൈക്കൂലി നൽകിയെന്നതാണ് കേസ്. അദാനി ഗ്രീൻ എനർജി ഇന്ത്യയിലെ സൗരോർജ്ജ കരാറുകൾ നേടാൻ കോഴ നൽകിയ വിവരം യുഎസ് നിക്ഷേപകരിൽ നിന്ന് മറച്ചുവെച്ചെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ന്യൂയോർക്കിൽ യുഎസ് അറ്റോർണി ഓഫീസാണ് ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിച്ചത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിട്ടുള്ളത്. യുഎസ് സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനും അദാനി ഗ്രീൻ എനർജിക്കെതിരെ അഴിമതി കുറ്റം ചുമത്തി സിവിൽ കേസും ഫയൽ ചെയ്യുകയുണ്ടായി. അദാനി ഗ്രീൻ എനർജി യുഎസ് നിക്ഷേപകരിൽ നിന്നും 175 മില്യൺ സമാഹരിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു.